നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. waqf ഭേദഗതി നിയമം നടപ്പാക്കിയതിന് പിന്നാലെ ബംഗാളിലെ മുർഷിദാബാദിലുണ്ടായ അതിക്രമങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് സുപ്രീം കോടതി. സംഭവിക്കാൻ പാടില്ലാത്തതാണ് അക്രമങ്ങൾ, വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. waqf ഭേദഗതി നിയമത്തിനെതിരായ ഹർജികൾ പരിഗണിക്കവേ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചിന്റേതായിരുന്നു ഈ പരാമർശം. Justice Sanjay Kumar, justice KV Viswanathan എന്നിവരാണ് ബെഞ്ചിലെ മറ്റംഗങ്ങൾ. സ്റ്റേ ആവശ്യപ്പെട്ടെങ്കിലും അനുവദിച്ചില്ല. വിപുലമായ കൂടിയാലോചനകൾക്ക് ശേഷമാണ് ഭേദഗതികൾ കൊണ്ടുവന്നതെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കരുതെന്നും നിയമം സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് കൂടുതൽ കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തുടർന്ന് ഇന്ന് ഉച്ചയ്ക്ക് 2-ന് വാദം തുടരുമെന്നും കോടതി അറിയിച്ചു. waqf ബില്ലിനെതിരെ രാജ്യത്ത് വൻ കലാപം അഴിച്ചുവിടാനൊരുങ്ങി ബംഗ്ലാദേശി ഭീകരർ. പ്രതിഷേധത്തിന്റെ മറവിൽ ബംഗാളിലെ മുർഷിദാബാദിലുണ്ടായ കലാപത്തിനു പിന്നാലെ ബംഗ്ലാദേശി ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. ബില്ലിന്റെ പേരിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അക്രമങ്ങളും കലാപങ്ങളും അഴിച്ചുവിടാൻ ബംഗ്ലാദേശി ഭീകരർ തയ്യാറെടുത്തിരിക്കുന്നതായി രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തെന്ന അറിവുണ്ട്. മുർഷിദാബാദിൽ പ്രതിഷേധത്തിനിടെ ബംഗ്ലാദേശികൾ നുഴഞ്ഞുകയറി കലാപമുണ്ടാക്കിയെന്നാണ് സംസ്ഥാന സർക്കാർ കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചു. ഇത് പരിശോധിച്ച ശേഷം മന്ത്രാലയം തുടർ നടപടികൾ സ്വീകരിക്കും. നിരോധിത തീവ്രവാദ സംഘടനകളായ സിമി, PFI എന്നിവയിലെ സജീവ പ്രവർത്തകർ SDPIയുടെ മറവിൽ വ്യാജ പ്രചാരണം നടത്തി ബംഗാളിലെ യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം bengal പോലീസ് അറിയിച്ചിരുന്നു. അക്രമം രൂക്ഷമായ മേഖലകളിൽ അർദ്ധസൈനിക സേനയെ വിന്യസിക്കാൻ കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിട്ടു. സംഘർഷം വ്യാപിക്കാതിരിക്കാൻ മാൾഡ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ഇന്റർനെറ്റ് നിരോധനം നീട്ടി. ഇതോടൊപ്പം മുർഷിദാബാദിൽ പ്രതിഷേധം തുടരുന്ന പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ കുപ്രചാരണങ്ങൾ നടത്തുകയും അഭ്യൂഹങ്ങൾ പരത്തുകയും ചെയ്ത 1093 അക്കൗണ്ടുകളാണ് പോലീസ് പൂട്ടിച്ചത്. 221 പേരെ അറസ്റ്റ് ചെയ്തു. അക്രമം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പായി ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പ്രകോപനപരവും തെറ്റായതുമായ നിരവധി സന്ദേശങ്ങൾ പ്രചരിച്ചിരുന്നു. തുടർന്ന് പ്രദേശത്തെ ഇന്റർനെറ്റ് സർവീസ് പൂർണ്ണമായും വിച്ഛേദിച്ചു. പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുന്നതിന് സമൂഹ മാധ്യമങ്ങൾ വഴി ക്യാമ്പയിനുകൾ നടന്നതായും പോലീസ് പറഞ്ഞു. ഏപ്രിൽ 11-ന് ആരംഭിച്ച പ്രതിഷേധം തുടക്കത്തിൽ സമാധാനപരമായിരുന്നുവെങ്കിലും പിന്നീട് അക്രമാസക്തമായി. പ്രതിഷേധക്കാർ പോലീസിന് നേരെ കല്ലെറിഞ്ഞു, പൊതു സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിച്ചു. അക്രമത്തിൽ 3 പേരാണ് കൊല്ലപ്പെട്ടത്. waqf നിയമത്തിനെതിരെ ഉണ്ടായ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് പിന്നാലെ മുർഷിദാബാദിലുണ്ടായ സംഭവങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ ഭാഗമാണെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തുറന്നടിച്ചു. അതിർത്തികൾ സംരക്ഷിക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ല. സംഘർഷങ്ങൾ സൃഷ്ടിക്കാനായി പുറത്തുനിന്ന് BJPക്കാരെ അനുവദിച്ചതെന്തിനാണെന്ന് മമതാ ബാനർജി ചോദിച്ചു. മുസ്ലിം പുരോഹിതരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മമതയുടെ പ്രതികരണം. മുർഷിദാബാദിലെ കലാപകാരികൾക്കെതിരെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ്. പശ്ചിമബംഗാൾ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സ്ഥിതിഗതികൾ വഷളാകുമ്പോൾ നിശബ്ദത പാലിക്കുകയാണെന്നും ആരോപിച്ചു. ദണ്ഡ വടി മാത്രമാണ് ലഹളക്കാർക്കുള്ള ഏക ചികിത്സയെന്നും yogi ആദിത്യനാഥ് പറഞ്ഞു.
അതിനിടെ waqf ഭേദഗതി നിയമത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾക്കിടെ ഒരു പ്രധാന ഭരണപരമായ നീക്കവുമായി ഉത്തർപ്രദേശ് സർക്കാർ. കൗശാംബി ജില്ലയിലെ 58 ഏക്കർ waqf സ്വത്ത് സർക്കാർ ഭൂമിയായി രജിസ്റ്റർ ചെയ്തു. waqf ബോർഡിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് മദ്രസകളും ശ്മശാനങ്ങളും ഉൾക്കൊള്ളുന്ന ഭൂമി യഥാർത്ഥത്തിൽ ഗ്രാമസമാജത്തിന്റെ, ഗ്രാമസമൂഹത്തിന്റെ പേരിലായിരുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. waqf സ്വത്തുക്കളുടെ നടത്തിപ്പ് കാര്യക്ഷമമാക്കുന്നതിനും ജില്ലാ മജിസ്ട്രേറ്റുകൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിരവധി പുതിയ വ്യവസ്ഥകൾ അവതരിപ്പിച്ച waqf ഭേദഗതി നിയമം കേന്ദ്രം പാസാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഭരണപരമായ നടപടി. waqf ഭേദഗതി നിയമത്തിനെതിരെ കോഴിക്കോട് കടപ്പുറത്ത് പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ച റാലിയുമായി മുസ്ലിം ലീഗ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ സംസാരിച്ചു. News desk, Janmabhumi.